ഇതാണ് ഈ മിഠായി. ദേ ഇത് ഇത് അലുക്കൂല, അതിങ്ങനെ കിടക്കും. ഇത് ഈ സാധനം ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ മിഠായി? ഇതിന്റെ പേര് പറയോ ആരേലും? പേരറിയോ? കുഴപ്പമില്ല. ഇതിന്റെ പേരറിയോ? ഇതേ പോന്നു. അവൾ ചായ ഇടാൻ പോയി. ജിമ്മിൽ പോകുന്നില്ല ഞാൻ, കരാട്ടയ്ക്ക് പോകുന്നുണ്ട്. ഇതെന്റെ അമ്മ പൊട്ടത്തില്ല. ആ ഇതന്നെ ഞാൻ മിഠായി തന്നെ. ഇതൊരു കൊല്ലം നമുക്ക് വാരിട്ടോണ്ട് നടക്കാം ഈ മിഠായി. ഒരു കൊല്ലം. ത്രാസ് മിഠായി. ആ ആ, ത്രാസ് മിഠായി ലാസ്റ്റ് നമ്മൾ തുപ്പിക്കളയും. പെട മിഠായിയോ? ചേച്ചിക്ക് മിഠായി കച്ചവടമാണോ? ഞാൻ തുടങ്ങി വേണോ? കമ്പക്കെട്ട് മിഠായി. ആ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു മസാജ് സെന്ററിൽ ഓപ്പൺ വരാമോന്ന്. മസാജ് ചെയ്യാനാണോ? ഇത് കട്ടി മുട്ടായി. അങ്ങനെ പല പേരുണ്ടല്ലേ ഇതിന്. അത് ശരി. ഞാൻ വെറും മിഠായി എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഈ ഒരു മിഠായിക്ക് എത്ര പേരാ വേണ്ടത് എനിക്ക്.